നമ്മളിതിനെ കേവലം ഒരു സിലബസിലെ നാലോ അഞ്ചോ പേജുകൾ മാത്രമായിട്ടല്ല ഇതിനെ കാണേണ്ടത്. ഇത് ഏത് ക്ലാസ്സിലേക്കാണ് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം. കാരണം രാജ്യത്തിലെ അടുത്ത തലമുറ അടുത്ത ദിശാബോധത്തോടു കൂടി, രാഷ്ട്രസ്നേഹത്തോടു കൂടി, രാഷ്ട്രത്തിന് വേണ്ടി ആത്മാർത്ഥമായി രാഷ്ട്ര ചിഹ്നങ്ങളെ, രാഷ്ട്രത്തിന്റെ ഭരണഘടനയെ, രാഷ്ട്രത്തിന്റെ ജനാധിപത്യ മൂല്യത്തെ, ഇതിനെയൊക്കെ നാളുകളിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട പൗരന്മാർ സൃഷ്ടിക്കപ്പെടുന്ന ഒരു ഏജ് ഗ്രൂപ്പാണ് ഞാൻ മനസ്സിലാക്കുന്നത് 14 വയസ്സെന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ 10ാം ക്ലാസ് ആ വിദ്യാഭ്യാസം നേടുന്ന കുട്ടികൾ. അപ്പൊ അവിടെ തന്നെ അവരെ ഈ രാഷ്ട്രത്തിന്റെ ബിംബങ്ങൾക്കെതിരായി, രാഷ്ട്രത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങൾക്കെതിരായി, രാഷ്ട്രത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾക്കെതിരായി, രാഷ്ട്രത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെ പോലും അധിക്ഷേപിച്ചും സംശയ നിഴലിൽ നിർത്തിക്കൊണ്ടും അവരുടെ മുൻപിലേക്ക് അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മൾ കുറെ കാലം മുൻപ് JNUവിൽ ഒരു മുദ്രാവാക്യം കേട്ട് ഞെട്ടിയിരുന്നു. ആ മുദ്രാവാക്യം ഇങ്ങനെയായിരുന്നു: അഫ്സൽ ഹം ഷർമിന്ദാ ഹേ തേരെ ഖാത്തിൽ സിന്ദാ ഹേ എന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിക്കുമ്പോൾ ആ മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള അർബൻ നക്സലുകൾക്കും ഭീകരവാദികൾക്കും ഇടതും വലതും ഇരുന്നത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പേറുന്ന, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സീതാറാം യെച്ചൂരിയുള്ള, അദ്ദേഹം മരണപ്പെട്ടു പോയി, അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളാണ് അവരുടെ ഇടവും വലവും ഇരുന്ന് അഫ്സൽ ഹം ഷർമിന്ദാ ഹേ തേരെ ഖാത്തിൽ സിന്ദാ ഹേ എന്ന മുദ്രാവാക്യം വിളിച്ച് ഈ നാടിനെ കഷ്ണം കഷ്ണമാക്കണം എന്ന മുദ്രാവാക്യം വിളിച്ചവർക്കൊപ്പം ഇരുന്നത് എന്ന് കൂടി മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ ഈ വിഷയത്തെ കാണേണ്ടതും ഈ വിഷയത്തിനെ സമീപിക്കേണ്ടതും. ഇതിനകത്ത് പറയുന്ന ഒരു പാഠഭാഗത്ത് ഞാൻ കണ്ടത് കേരളത്തിലെ ആരോഗ്യരംഗം വലിയ മാതൃകയാണ് എന്നാണ് പറയുന്നത്. കേരളത്തിലെ ആരോഗ്യരംഗത്തിന്റെ മാതൃക നമ്മൾ കോട്ടയത്ത് കണ്ടതാണ്, പൊളിഞ്ഞു വീഴുന്നത് എങ്ങനെയാണ് എന്ന്. കേരളത്തിലൊരു അമ്മ മരിക്കാൻ കാരണം ചികിത്സ തേടി ആശുപത്രിയിൽ വന്നയാളുടെ തലയിലേക്ക് ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് ആ ആതുരാലയം തന്നെ ഇടിഞ്ഞു വീണ് മരണപ്പെടുന്നത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഈ മുഖ്യമന്ത്രിയും പിണറായി വിജയന്റെ അധികാര സോപാനങ്ങൾക്ക് തൊട്ടടുത്താണ് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ആതുരാലയം ഉള്ളത്. അങ്ങനെയുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോലും ശസ്ത്രക്രിയകൾക്ക് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിൽ ഒരു എളുപ്പമില്ലാതെ, ലജ്ജയുടെ ഏതൊരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഉളുപ്പുമില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രഖ്യാപനവുമായി CPM എന്ന് പറയുന്ന പാർട്ടി മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ CPM-ന്റെ തന്ത്രങ്ങൾ പഠിക്കാൻ, CPM-ന്റെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് കേരളത്തിലെ ഒരു ചെറുപ്പക്കാരന് എങ്ങനെയാണ് നിങ്ങൾ പാർട്ടി സർവീസ് കമ്മീഷനാക്കി ഇന്ന് നിങ്ങൾ വച്ചിരിക്കുന്ന പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി ശിവരഞ്ജിത്തിനെയും നസീമിനെയും നിങ്ങൾ എങ്ങനെയാണോ പിൻവാതിലൂടെ ഇതിനകത്ത് കയറ്റാൻ ശ്രമിച്ചത്, അതെങ്ങനെയാണെന്ന് നിങ്ങൾ കേരളത്തിലെ ഈ 14 വയസ്സുള്ള ചെറുപ്പക്കാർക്കൊന്ന് പറഞ്ഞു കൊടുത്താൽ നാളുകളിൽ അവരുടെ ഭാവി അങ്ങനെയെങ്കിലും സുരക്ഷിതമാക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ ലോകത്താദ്യമായി, എനിക്ക് തോന്നുന്നു ഈ ഭൂമിയിൽ തന്നെ ആദ്യമായി ഒരു സ്ത്രീക്ക് അപമാനം ഏർപ്പെടുമ്പോൾ അല്ലെങ്കിൽ സ്ത്രീക്ക് ഒരു പീഡനം ഏർപ്പെടുമ്പോൾ ആ പീഡനത്തിന് തീവ്രത അളക്കാൻ പോയ ഒരു പാർട്ടി നിങ്ങളുടെ പാർട്ടിയാണ്. അപ്പൊ ആ തീവ്രത എങ്ങനെയാണ് അളക്കുന്നത് എന്ന് നിങ്ങൾ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാൻ തയ്യാറായാൽ അത് നമുക്ക് വേണമെങ്കിൽ ഒരു പാഠ്യവിഷയമാക്കാം. അങ്ങനെ നിരവധി വിഷയങ്ങൾ, ഒരു മനുഷ്യനെ ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാതെ 51 വെട്ടുവെട്ടി മുഖത്ത് ഭാര്യയ്ക്കും മക്കൾക്കും ഒരു അന്ത്യചുംബനം കൊടുക്കാൻ സാധിക്കാത്ത രീതിയിൽ ഭീകരവാദികൾ തോറ്റുപോകുന്ന നിലയിൽ ഇത്തരത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തുന്നത് എങ്ങനെയാണ് എന്ന് കേരളം ഡിബേറ്റ് ചെയ്യട്ടെ. നിങ്ങൾ ഗവർണറുടെ അധികാര പരിധികളെ കുറിച്ച് പറയുമ്പോൾ ഒരു നിയമസഭാ സാമാജികൻ ഈ സംസ്ഥാനത്തിന്റെ നിയമസഭയ്ക്കകത്ത്, അതായത് ഈ കരിക്കുലം ഉണ്ടാക്കാൻ ഇറങ്ങി തിരിച്ച, ഈ പാഠ്യപദ്ധതി ഉണ്ടാക്കാൻ ഇറങ്ങി തിരിച്ച ബഹുമാനപ്പെട്ട കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സഖാവ് ശിവൻകുട്ടിയുടെ കുറച്ച് നാളുകൾക്ക് മുൻപുള്ള ചില പടങ്ങൾ, 2015-ലൊക്കെ ഉള്ള ചില പടങ്ങൾ എടുത്ത് ആ പടങ്ങൾ അച്ചടിച്ച് കേരളത്തിലെ യുവാക്കളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഒരു MLA എങ്ങനെയാണ് ആകാൻ പാടില്ലാത്തത് എന്ന്, ഒരു ജനപ്രതിനിധി എങ്ങനെയാണ് ആകാൻ പാടില്ലാത്തത് എന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട മാതൃകയാക്കി ഈ പറയുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി സഖാവ് ശിവൻകുട്ടിയെ നിങ്ങൾ അവതരിപ്പിക്കണം. അതിനുള്ള തന്റേടമാണ് ആദ്യം CPM കാണിക്കേണ്ടത്.